അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ പന്ത്രണ്ടാമത്തെ ഞായറിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുക. അത്ഭുതകരമായ ഒരു തിരുവചന ഭാഗമായിന്ന് ദൈവമക്കളെ, ഈ പരീക്ഷയ്ക്ക് പോകുന്ന കുഞ്ഞുങ്ങൾ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാനൊക്കെ ശ്രമിക്കുക. ചില പരീക്ഷകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, നൂറ്റി അൻപത് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അര മിനിറ്റ് വെച്ചൊരു ചോദ്യത്തിന് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഇത് വാസ്തവത്തിലെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ദൈവം. ജോബും ദൈവം. ജോബിനെ അറിയാം, തറപറ്റി നിൽക്കുന്നവൻ്റെ പേരാണ് ജോബ്. ജീവിതത്തിൽ തകർന്നു പോയവൻ്റെ പേരാണ് ജോബ്. വീണു പോയവൻ്റെ പേരാണ് ജോബ്. ചുറ്റുപാടുകൾ മുഴുവൻ പ്രതികൂലമായി തീരുന്ന ഒരുവൻ്റെ പേരാണ് ജോബ്. ഭാര്യ പറയുന്നുണ്ട്, ശപിച്ചിട്ട് പോ. കൂട്ടുകാർ അവസാനം പറഞ്ഞു വെക്കുക, നീ മഹാപാപിയായതുകൊണ്ടാണ് ദൈവം നിന്നെ ശിക്ഷിച്ചത്. വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടുന്ന ജോബ് അവസാനം ദൈവവുമായിട്ട് ഒരു വാദപ്രതിവാദം. എണ്ണി നോക്കിയിട്ടുള്ളവർ പറയുന്നത് എണ്ണൂറ്റി പതിനാറ് ചോദ്യങ്ങൾ ദൈവം ജോബിനോട് ചോദിച്ചു എന്നൊക്കെയാണ് പറയണേ. ദൈവങ്ങളിൽ നൂറ് ചോദ്യം ഇരുന്നൂറ് ചോദ്യത്തിനപ്പുറത്തൊക്കെ പോകാനുള്ള അത്രയ്ക്ക് കട്ടിയുള്ളവനാണ് ജോബ്. അത്രയ്ക്ക് ബലമുള്ളവനാണ്. ജീവിതത്തെ അഭിമുഖീകരി തിന്മ ചെയ്യാത്തവനാ. തിന്മ ചെയ്യാത്തവനെപ്പോഴും തല ഉയർത്തിയൊക്കെ നിൽക്കാൻ പറ്റുമല്ലോ. നീതിമാനെന്ന് ദൈവം പോലും പറഞ്ഞിട്ടുള്ളവൻ്റെ പേരാ ജോബ്. ദൈവം ചോദ്യങ്ങൾ ചോദിച്ച് അവസാനം പറയും, നമുക്കിവിടെ അവസാനിപ്പിക്കാം. ദൈവം ജയിക്കാത്ത, മനുഷ്യൻ തോക്കാത്ത ഒരിടത്തിൻ്റെ പേര് ദൈവസ്നേഹം. അവിടെ ജയവും തോൽവിയുമല്ല, അവിടെ ഒരു ഒന്നിച്ചു ചേരലും അവിടെ ഒരു ചേർന്നിരിപ്പും ഒക്കെയാണ്. ആരും ആരും ജയിക്കാതെ നിൽക്കുന്ന ദൈവത്തിൻ്റെ കാരുണ്യത്തിന് മുമ്പിൽ നന്ദി പറഞ്ഞു നിൽക്കുമ്പോൾ ഇന്ന് അഭിഷേകം പ്രാപിക്കുന്ന ജോബിൻ്റെ പുസ്തകം. ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വായിക്കേണ്ട പുസ്തകങ്ങളിലൊന്ന് ജോബിൻ്റെ പുസ്തകം. കാരണം ഇത്രയും ട്രാഷ്നായിട്ടുള്ള ലൈഫ് ബൈബിളിലില്ല. ഇത്രയും തകർക്കപ്പെട്ടൊരു മനുഷ്യൻ. വേണമെങ്കിൽ ശയ്യായിൽ ആ സഹനദാസന്റെ കീർത്തനം വായിക്കുമ്പോൾ കേൾക്കാൻ പറ്റും. പക്ഷെ ഇവിടെ ഒരു പാവത്താനെ പിടിച്ച് തൊലിയുരിച്ച് നിർത്തുന്ന ഒരു കഥയുടെ പേരാണ് ജോബിന്റെ പുസ്തകം. പുസ്തകം മനോഹര. കർത്താവ് ചുഴലിക്കാറ്റ് എവിടെ നിൽക്കുന്ന ഉത്തരം പറയണേ? കൊടുങ്കാറ്റിൽ നിന്ന്, ചുഴലിക്കാറ്റിൽ നിന്ന് ജോബിന് കർത്താവ് ഉത്തരം നൽകുക. ചോദ്യങ്ങൾ ചോദിക്കുക. ചോദ്യം ഇതാണ്: ഗർഭത്തിൽ നിന്ന് സമുദ്രം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അതിനെ കതകടച്ച് തടഞ്ഞവൻ ആരാണ്?
കടലിനെയൊക്കെ ആരാ സൃഷ്ടിച്ചേ? കഴിഞ്ഞ ദിവസം വെള്ളമുള്ളൊരു സ്ഥലത്തൂടെ പോവായിരുന്നു, ഒരു ഒരു എന്നാ തടാകം, ലേക്കിൻ്റെ ലേക്കല്ല, ആ പോവുക. ഞാനിപ്പോൾ ദൈവം ഇതിനകത്ത് എന്തോരം വെള്ളമായി കിടക്കുന്നത്. കുമരകം ഭാഗത്തൂടെ പോയതാ, ആലപ്പുഴ സൈഡിലേക്ക് പോയതാ. എന്തൊരു വെള്ളമാണ് ഇത്. അതിൻ്റെ കണക്കുണ്ട്, നമുക്ക് നമ്മുടെ സയൻസ് വെച്ച് നമുക്ക് കണക്കൊക്കെ പറയാൻ പറ്റും. ഇല്ല, മുകളിൽ ആകാശത്തേക്ക് നോക്കി ആ മേഘത്തിൻ്റെ കണക്കുകളൊക്കെ, ആരാ ഇത്ര ലിറ്റർ വെള്ളം ഈ ഈ കുമരകം കായലിൽ കൊണ്ട് ഒഴുക്കിയത്, അല്ലെ കൊച്ചി കായലിൽ ഒഴുക്കിയത്, അല്ലെ കൊല്ലത്ത്? നമ്മളൊരു വിസ്മയമല്ലേ വാസ്തവമായ പ്രപഞ്ചം നമ്മളെ ചോദ്യങ്ങളൊക്കെ അവസാനം കർത്താവ് വീണ്ടും ചോദിക്കുക, മേഘങ്ങളെ ഉടുപ്പും കൂരിരുട്ടിനെ അതിനുടയാടയുമാക്കി. ഈ സമുദ്രത്തെ ഇങ്ങനെ ഒന്നെങ്കിൽ അത് മേഘങ്ങൾ ഇങ്ങനെ പൊതിഞ്ഞു നിൽക്കുന്ന, അല്ലെ ഇരുട്ടിൽ മുങ്ങി നിൽക്കുന്ന, കർത്താവ് ആരെ ഇത് ഈ സമുദ്രത്തിന് ഉടുപ്പിട്ട് കൊടുത്തത്? ഭൂമിയെ വസ്ത്രം ധരിപ്പിച്ചത് ആരാ? എന്തൊരു ചോദ്യമല്ലേ, എന്തൊരു ചോദ്യമാണ്. ഭൂമിക്കൊക്കെ വസ്ത്രം ധരിപ്പിച്ച് ഈ മേഘങ്ങളെയൊക്കെ പറ്റി കവി പറയുന്ന അത് ദൈവം ധരിപ്പിച്ച ഉടയാടയാന്ന്. അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ പുല്ലും പുൽമേടുകൾ, സസ്യലതാദികൾ ദൈവം ഭൂമിക്ക് കൊടുത്ത ഉടയാടയാണ് എന്നൊക്കെ ധ്യാനിച്ചെടുക്കുമ്പം എങ്ങനെ ഈ ഡിസൈനൊക്കെ. ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, എന്ത് നിറമാണ്, എന്ത് ഭംഗിയാണ്. പ്രത്യേകിച്ച് ചില യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ കടന്നു പോകുമ്പോഴത്തേന് മിക്കവാറും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി യാത്ര ചെയ്യുമ്പോഴേ കണ്ട് എന്തൊരു മനോഹാരിതയാണ്. ചുവപ്പും മഞ്ഞയും പച്ചയും എന്തൊരു ഡെക്കറേറ്റഡ് ആണ് ഈ ഭൂമിയെയൊക്കെ ഇത്ര മനോഹരമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈറേഞ്ചിലേക്ക് ഇങ്ങോട്ട് പോയപ്പോഴാരോ പറഞ്ഞു, എങ്ങനെ ഇത് ഇത്രയും മനോഹരമായിരിക്കുന്നു, ഇത്രയും ഈ മലകളൊക്കെ ഇത്ര മനോഹരമായിട്ട് എങ്ങനെ സൃഷ്ടിക്കാൻ പറ്റുന്നത്? ദൈവമക്കളെ, ദൈവത്തിന്റെ വിസ്മയത്തിന്റെ മുമ്പിൽ ഒന്ന് കൈകൂപ്പാനൊക്കെ പറ്റുമോ? നമുക്കതിനൊന്നും കീഴടക്കാൻ പറ്റില്ല. വീണ്ടും തിരുവചനം ചോദിക്കുകയാണ്, ഇത് അമ്മേ അതിന് അതിർത്തികൾ നിശ്ചയിച്ച കതകുകളും ഓടാമ്പലുകളും ഉണ്ടാക്കി. ആകാശത്തിന് കതകും ഓടാമ്പലും കർത്താവ് തുറക്കുമ്പോഴേ സൂര്യപ്രകാശം വരുന്നതെന്ന്, കർത്താവ് അറപ്പുര തുറക്കുമ്പോഴത്തേനാ മഴവെള്ളം താഴേക്ക് വീഴുന്നതെന്ന്. ഞാൻ പറഞ്ഞു, ഇവിടം വരെ നിനക്ക് വരാം, ഇതിനപ്പുറം വരുത്. ദൈവമാ എല്ലാം നിശ്ചയിക്കുന്നതെന്ന്. പ്രപഞ്ച വിസ്മയം നമ്മുടെ ചുറ്റുപാട് ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനൊന്നും ആവശ്യമില്ലല്ലോ. നമ്മുടെ ജീവിതത്തിൽ പോലും അലയടിച്ചു വരുന്ന പ്രതിസന്ധികൾ എങ്ങനെ നിന്നുപോയി എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറില്ലേ? ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഭയപ്പെട്ട് തലേ രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റാഞ്ഞ ചില കാര്യങ്ങൾ പിറ്റേ ദിവസം ഇല്ലാതാകുന്നത് ദൈവത്തിന്റെ അത്ഭുത ശക്തി. ഇന്നത്തെ ധ്യാന വിഷയം സങ്കീർത്തനം ഭയങ്കര മനോഹരം. നൂറ്റി ഏഴാം സങ്കീർത്തനമാണ് പറയാ. ചിലര് സമുദ്രവ്യാപാരം, പഴയ കാലത്തെ കാര്യം പറയണേ, തുഴഞ്ഞ് അപ്പോസ്തലന്മാരൊക്കെ വചന ശുശ്രൂഷയ്ക്കൊക്കെ പോയത് അങ്ങനെയല്ലേ? വള്ളത്തേക്ക് കാറ്റടിക്കുന്ന വശത്തേക്ക് തിരിയും.
അന്ന് ഈ കോമ്പസ് ഉണ്ട്, അത് വെച്ചുകൊണ്ട് എന്താ പറയുന്നത്, വടക്ക് നോക്കി യന്ത്രം, അതുമൊക്കെ നോക്കിയാണ് ദിശ നിശ്ചയിക്കുന്നത്. പൗലോസിലെയൊക്കെ യാത്ര ചെയ്യുമ്പം ഈ പായൊക്കെ തകർന്നു പോയി എന്നൊക്കെ വചനത്തിൽ കണ്ടേ. നമുക്ക് കപ്പൽ യാത്രക്കാരൻ്റെ ഗതിയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്ന് മെഷീനൊക്കെയാണ്, അന്ന് വള്ളത്തിൽ കയറി ഇന്ന് കാറ്റാണ് തീരുമാനിക്കുന്നത് ഈ വള്ളം എവിടെ എത്തണമെന്ന്. പറയുക, അവർ കർത്താവിൻ്റെ പ്രവൃത്തിയിൽ ആഴിയിൽ അവിടുന്ന് പ്രവർത്തിച്ച അത്ഭുതങ്ങൾ. പൗലോസ്ലീഹയുടെ സംഭവം നമ്മൾ അവസാനം ചെന്നിട്ടൊരു കരയ്ക്കെടുക്കുക, ദൈവത്തിൻ്റെ വീട്ടുമുറ്റത്തടുക്കുന്നത് പോലെ. മരണമാണ് ഇനി നിവർത്തിയില്ല, എല്ലാം തീർന്നു, ഇതാ ഭയങ്കര മഞ്ഞ. ഒന്ന് അപ്പോസ്തലനാണ് അവിടെ നിന്ന് വായിച്ചു നോക്കിയേ, ദൈവത്തിൻ്റെ വീട്ടുമുറ്റത്ത് അടുക്കുന്നവര്. ദൈവങ്ങൾ വാസ്തവം പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഉമ്മറപ്പടിയിലിരുന്ന് കാണുന്ന കാഴ്ചകളൊക്കെ നമ്മുടെ ജീവിതം. ഒരു ഉമ്മറപ്പടി കാഴ്ചകളല്ലേ നമ്മുടെ ജീവിതത്തിൽ എല്ലാം അതെ. ആ ഉമ്മറപ്പടിയിലിരുന്നുകൊണ്ട് കാഴ്ച കാണുന്ന, പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കെ കെ റോഡിന് അരികിലാണ് വീട്. ആ സൈഡിൽ ഇരിക്കാനൊരു സൗകര്യം ഉണ്ടായിരുന്നു. വൈകുന്നേരം ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടി ഇരുന്നിങ്ങനെ വിസ്മയങ്ങൾ കാണുന്നു. വണ്ടിയൊന്നും ഇല്ലാത്ത കാലമാണ്, വളരെ കുറച്ച് വണ്ടിയാണ്. ഒരു മണിക്കൂറിൽ ഒരു വണ്ടിയൊക്കെ കയറിപ്പോകും, അല്ലെ തിരിച്ചു വരും. രാത്രിയിലൊക്കെ വണ്ടിയാണ്. പക്ഷെ അതൊരു വിസ്മയമായിട്ട് നോക്കി നിൽക്കുന്ന, ഒപ്പം വീടിൻ്റെ അവിടുന്ന് മുകളിലേക്ക് നോക്കിയാൽ നല്ല മലമുകളുകൾ കാണാം. ആ മലയുടെ മുകളിൽ ഇങ്ങനെ മഞ്ഞുയരുന്നതും അവിടെ പ്രകാശം ഉയരുന്നതും, അല്ലെ രാത്രികാലങ്ങളിൽ ഈ ചന്ദ്രന്റെ പ്രകാശം വിസ്മയിപ്പിക്കുന്ന കാര്യങ്ങൾ. എന്നും ആകാശത്തേക്ക് വെറുതെ നോക്കി നിൽക്കുമായിരുന്നു. തൊട്ടടുത്തൂടെ അരുവിയുണ്ട്, കുളിക്കാനിറങ്ങുമ്പോൾ പതുക്കെ മുകളിലോട്ട് നോക്കി കിടക്കുമായിരുന്നു. സത്യത്തിൽ അന്നാ കുഞ്ഞു മനസ്സിലൊക്കെ കാണുമായിരുന്നു, ഇതെന്തൊരു വിസ്മയമാണിത്. ദൈവങ്ങൾ ദൈവത്തിന്റെ വിസ്മയങ്ങൾ. അവിടുന്ന് കൽപ്പിച്ചപ്പോൾ കൊടുങ്കാറ്റ് വീശി സമുദ്രത്തിൽ തിരമാലകൾ ഉയർന്നു, ആകാശത്തോളം ഉയർന്നു, വീണ്ടും ആഴങ്ങളിലേക്ക് താണു. ഈ അപകട അപകടത്തിൽ അവരുടെ ധൈര്യം ചോർന്നുപോയി. പൊക്കുകയും താക്കുകയൊക്കെ ചെയ്യുന്നത് ദൈവത്തിന്റെ തിരമാലകളാണെന്ന്, ദൈവത്തിന്റെ കൈപ്പത്തിയിലാണ് മനുഷ്യൻ ജീവിക്കുകയും ചരിക്കുകയും ഒക്കെ ചെയ്യുന്നതെന്ന്. ദൈവങ്ങളെ, അത് ദൈവത്തിന്റെ ഉമ്മറപ്പടിയിൽ നിന്ന് കാണുന്ന വിസ്മയമാണ്. അമ്മ കുഞ്ഞിൻ അമ്മയുടെ മടിയിലിരുന്ന കുഞ്ഞ്, അപ്പൻ്റെ മടിയിലിരുന്ന കുഞ്ഞ് കാഴ്ചകൾ കാണുന്നത് പോലെ ഒരു കാഴ്ചയാണ് ജീവിതത്തിന്റെ കാഴ്ചകളെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? അപ്പോൾ തങ്ങളുടെ ദൃഷ്ടി കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു. ഞെരുക്കത്തിൽ അവിടുന്ന് അവരെ വിടുവിച്ചു. കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ ശമിച്ചു. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. ആഗ്രഹിച്ച തുറമുഖത്ത് അവിടുന്ന് അവരെ എത്തിച്ചു. ജീവിതം നോക്കിയേ, അസമയം ഇത് ആകാശത്തെ കാറ്റും ഭൂമിയിലെ വെള്ളപ്പൊക്കമൊന്നും അല്ല ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇത് ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളെ പറ്റി ദൈവത്തിന്റെ ഭയം. നമ്മൾ എവിടെ ആയിക്കൊള്ളട്ടെ, കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നേ. വാസ്തവത്തിൽ മനുഷ്യനോളം ഇത്രയും ബലഹീനനായ ഒരു വ്യക്തിയുണ്ടോ? നമ്മൾ രാജാവിനെ പോലെയൊക്കെയാണ് നിൽക്കുന്നത്, പക്ഷെ നമ്മളോളം ബലഹീനനായ ഒരു വ്യക്തിയുണ്ടോ? ഒരു മത്സ്യത്തിന് കടലിൽ എന്തുണ്ടായാലും ആ വെള്ളത്തിൽ കിടക്കാം.
ഒരു എന്ത് തന്നെ വെള്ളപ്പൊക്കം ഉണ്ടായാലും വേലിയേറ്റം ഉണ്ടായാലും വേലിയേറ്റം വെള്ളത്തിൽ വെള്ളത്തിൽ പക്ഷെ മനുഷ്യനോ, നീ നിൽക്കുന്ന ഭൂമി നിനക്ക് സ്വന്തം. എപ്പോഴാ അത് കുലുങ്ങുന്നതെന്ന് അറിയത്തില്ല, എപ്പോഴാ അവിടെ സുനാമി വരുന്നതെന്ന് അറിയത്തില്ല, എപ്പോഴാ അവിടെ ഒരു ഇടിവെട്ടുണ്ടാവുമെന്ന് അറിയാൻ പറ്റും. നമ്മൾ നിൽക്കുന്നിടം പോലും സേഫ് അല്ലല്ലോ. ഇത്രയും അരക്ഷിതനായൊരു വ്യക്തി ലോകത്തിലുണ്ടോ? പക്ഷേ നമ്മളൊക്കെ ജീവിക്കുന്നത് ഏറ്റവും സുരക്ഷിതരായ വ്യക്തിയാണ്. അവസാനത്തെ വാക്യം ഇങ്ങനെയാണ്: അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യ മക്കളിൽ അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും മനുഷ്യൻ നന്ദി പറയട്ടെ. ദൈവമക്കൾ നന്ദി പറയാനായിട്ടുള്ള ഒരു ജീവിതമാണ്. കൊറിന്തോസ് ലേഖനം രണ്ട് കൊറിന്തോസ് അഞ്ച് പറയുക, ഒരുവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു, ഇതാ അവൻ മരിച്ചത് അതിനാൽ എല്ലാവരും മരിച്ചുവെന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ളതിനാൽ ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങൾക്ക് ഉത്തേജനം നൽകുന്നു. ജീവിക്കുന്നവർ ഇനി തനിക്ക് വേണ്ടി ജീവിക്കുക. ദൈവപുത്രൻ മരിച്ചു കാണിച്ചു തന്നു. മറ്റുള്ളവർക്ക് വേണ്ടി മരിച്ച് ദൈവപുത്രൻ കാണിച്ചു തന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ധൈര്യമാണ്, ആരെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി മരിച്ചാൽ അവർ ജീവിക്കും. വലിയൊരു ആത്മീയ രഹസ്യമല്ല മക്കളെ. സ്നേഹത്തിന്റെ കാര്യം പറയുന്നത്, മരണം എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ സ്നേഹമാണ്. ആരെങ്കിലും സ്നേഹിച്ചാൽ അവർ നിരന്തരം ജീവിക്കും. ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കും. വ്യാഖ്യാനങ്ങൾ പലത് വരാം, ട്രാൻസ്ലേഷൻ പലതാ. ഞങ്ങളെ ഉന്തി വിടുന്നു, ഞങ്ങളെ നിർബന്ധിക്കുന്നു, ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നു. നമ്മൾ ഈ ലോകത്തിലെ വിസ്മയങ്ങളുടെ മുകളിലൂടെ നിനക്ക് ചരിക്കണമെങ്കിൽ നിനക്ക് വേണ്ട ഒരൊറ്റ കാര്യം, അത് നിന്റെ ഹൃദയത്തിൽ നിറയുന്ന ദൈവത്തിന്റെ സ്നേഹം. ഇപ്പം മാനുഷികമായി ഇപ്പോൾ മുതൽ ഞങ്ങൾ ആരെയും മാനുഷികമായ കാഴ്ചപ്പാടിൽ വീക്ഷിക്കുന്നില്ല. അല്ലെ, നമ്മളെല്ലാം വിലയിരുത്തുന്നവരാണ്, കാര്യങ്ങളൊക്കെ മാനുഷികമായിട്ട് പറഞ്ഞു തീർക്കുന്നവരാണ്. ഇതാ പറയുന്നു, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, ഇതാ പഴയതെല്ലാം കടന്നുപോയി. ജീവിതത്തിന് ഒരു ഒരു തിരുത്തെഴുത്തെന്നൊക്കെ പറയാം, തിരിച്ചെഴുത്തോ തിരുത്തെഴുത്തൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുമെന്ന്? സുവിശേഷം വീണ്ടും കാറ്റും കോളും ഒക്കെ തന്നെയാണ്. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തഞ്ച് മുതലുള്ള വാക്യങ്ങൾ. ഇതാ ഒരു സായാഹ്നത്തില് യേശുവും ശിഷ്യന്മാരും അക്കരെ കടക്കുവാനായിട്ട് വള്ളത്തിൽ കയറുമ്പോൾ വലിയ തിരമാലകൾ, ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി. തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ ഇത് ഗൗനിക്കുന്നില്ലേ? വീണ്ടും ജീവിതത്തിന്റെ ആത്മീയ ജീവിതമാകാം, ഭൗതിക ജീവിതമാകാം, ജോലി മേഖലകളാകാം, പഠന മേഖലകളാകാം, ഏത് മേഖലയിലും ആയിക്കൊള്ളട്ടെ, നിന്റെ ജീവിതത്തിൽ ഒരു കാറ്റും കോളും ഉണ്ടാകുന്നതിനെ പറ്റിയുള്ള ഒരു ഓർമ്മപ്പെടുത്തല അങ്ങ് ഗൗനിക്കുന്നില്ലേ? മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ, ദൈവത്തെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ചോദിക്കും, ദൈവമേ നീ ഇത് കാണുന്നില്ലേ? അടുത്ത വാക്യം, അവനുണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക. കാറ്റ് ശമിച്ചു, പ്രശാന്തതയുണ്ടായി. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഭയപ്പെടുന്നതെന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? അവർ അത്യധികം ഭയന്ന് പരസ്പരം പറഞ്ഞു, ഇവൻ ആരാണ്? കാറ്റും കോളും പോലും ഇവനെ അനുസരിക്കുന്നില്ല. ദൈവമക്കളെ, ദൈവത്തിന്റെ മഹത്വവും ദൈവത്തിന്റെ the almighty God, the powerful God, കർത്താവിൻ്റെ മേലെ, കർത്താവിൻ്റെ അധികാരം, കർത്താവിൻ്റെ ശക്തി, നീ ഇന്ന് കടന്നു പോകുന്ന കൊടുങ്കാറ്റിൻ്റെ മേലും നിന്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുമൊക്കെ ആ ക്രിസ്തുവിനോട് ചേർന്നിരുന്ന് കണ്ടാൽ നിനക്കൊരു അത്ഭുതത്തിനുള്ള സമയമായി. നിന്റെ വീട്ടിലെ, നിന്റെ ജീവിതത്തിലെ കാറ്റും കോളും ഒക്കെ നിനക്ക് ഒരു വിസ്മയത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ ഒരു മുന്നോടിയായിട്ട് നിനക്ക് തിരിച്ചറിയാൻ പറ്റുന്നു. ഈ കൊടുങ്കാറ്റില്, ഈ മുങ്ങുന്ന വള്ളത്തില് ദൈവത്തിൻ്റെ ഒരു അത്ഭുതമുണ്ടെന്ന്, ഈ ജീവിത തകർച്ചയിൽ ദൈവം പ്രത്യക്ഷപ്പെടുമെന്ന് നിനക്ക് വിശ്വസിക്കാനാവുമോ? ഓ കർത്താവേ, അങ്ങയുടെ കാരുണ്യത്തെ ഞങ്ങൾ, അങ്ങയുടെ അത്ഭുതങ്ങളെ, അങ്ങയുടെ വിസ്മയങ്ങളെ ഞങ്ങൾ അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന കർത്താവെ, അങ്ങയുടെ ഉമ്മറപ്പടിയിലിരുന്നു കൊണ്ട് ജീവിതത്തെ ദർശിക്കുമ്പോൾ ഒന്നും ഭയപ്പെടാനില്ലെന്ന് നിങ്ങൾക്ക് വിശ്വാസമില്ലേ? നിങ്ങളെന്തിനാ ഭയപ്പെട്ടത്? കർത്താവെ, വിശ്വാസത്തോടെ ഭയത്തെ അതിജീവിച്ച് ജീവിക്കുവാൻ വരം തരണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, തകർന്നവർ, തളർന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.